അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മാതാപിതാക്കളോട് നല്ല നിലയിൽ നല്ല സ്നേഹത്തോടെ വർത്തിക്കുക എന്നുള്ളത് ഒരു മകൻ അല്ലെങ്കിൽ മകൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യതയാണ്, ഒരു കടമയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്യണം, അതോടൊപ്പം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന് പല തവണ അള്ളാഹു തആല ആവർത്തിച്ച് പറഞ്ഞതായി കാണാൻ കഴിയും. അഥവാ മാതാപിതാക്കളോടുള്ള ബന്ധം അത്രമാത്രം വലുതാണ്. അതൊരിക്കലും അതിന് കോറലേൽക്കുന്ന പോറലേൽക്കുന്ന ഒരു കാര്യം ഒരു മക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. അവർ പ്രത്യേകം ഗവനിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് മക്കളുടെ ബാധ്യതയാണ്. അതവർ നിറവേറ്റിയേ മതിയാകൂ. അവർക്ക് മനസ്സിന് ചെറിയ രൂപത്തിലെങ്കിലും വേദനിപ്പിക്കുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ മക്കളുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. അതവരുടെ ജീവിതകാലത്തുണ്ടാവാൻ പാടില്ല. മരണപ്പെട്ടു പോയ ശേഷം മരണശേഷവും അത് നമ്മുടെ മക്കളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് വിശുദ്ധ ഇസ്ലാം വളരെ കർശനമായി ഗൗരവത്തോടുകൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജീവിതകാലത്ത് അവർക്ക് ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് അവരോടുള്ള ബന്ധങ്ങൾ നമുക്ക് കാത്തു സൂക്ഷിക്കാമെങ്കിൽ മരണശേഷം മരണപ്പെട്ടുപോയ ഉപ്പയോടുള്ള ബന്ധം, ആ ഉപ്പയോടുള്ള ആ സ്നേഹം എങ്ങനെയാണ് നമ്മൾ നിറവേറ്റി കൊണ്ടുപോവുക, നിലനിർത്തി കൊണ്ടുപോവുക? അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹു ബിൻ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മൻ അഹബ്ബ അൻ യസില അബാഹു ഫീ ഖബ്രിഹി, മരണപ്പെട്ടുപോയ ഉപ്പയോട് ഖബറിൽ ആ ഉപ്പയോടുള്ള ബന്ധം, ആ സ്നേഹബന്ധം, ഉപ്പയോടുള്ള ബാധ്യത നിറവേറ്റപ്പെടാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫൽയസിൽ, അയാൾ ചേർത്ത് കൊള്ളട്ടെ, ഇഖ്വാന അബീഹി ബഅദഹു, മരണപ്പെട്ടതിന് ശേഷം, ഉപ്പയുടെ മരണശേഷം ഉപ്പയുടെ സഹോദരങ്ങൾ, ഉപ്പയുടെ ജ്യേഷ്ഠാനുജന്മാർ, എളാപ്പ മൂത്താപ്പന്മാർ, അതുപോലെ തന്നെ ഉപ്പയുടെ സഹപാഠികൾ, ഉപ്പയുടെ കൂട്ടുകാർ, അവരോടുള്ള ബന്ധം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അത് ഉപ്പയോടുള്ള ബാധ്യത നിറവേറ്റുന്നതിൻ്റെ ഭാഗമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വിശേഷ ദിവസങ്ങളിലൊക്കെ ഉപ്പ തൻ്റെ സഹോദരങ്ങളെ, തൻ്റെ കൂട്ടുകാരെ, സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരോട് സന്തോഷം പങ്കിടാറുണ്ടായിരുന്നുവെങ്കിൽ നാമും ആ ഉപ്പയുടെ മരണശേഷം അതേ നിലപാട് തുടർന്നു കൊണ്ടുപോവുക. ഇത് ഉപ്പയോടുള്ള ഒരു ആ ബന്ധം നിലനിർത്തുന്നതിൻ്റെ, ഉപ്പയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ, ഉപ്പയോടുള്ള ബാധ്യതകൾ നിറവേറ്റപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കലും അവരുടെ മരണശേഷം അവരുടെ ബന്ധപ്പെട്ടവരോടുള്ള ബന്ധം നാം ഒരിക്കലും അവസാനിപ്പിക്കാൻ പാടില്ല. ജ്യേഷ്ഠാനുജന്മാരോട്, ആ ഉപ്പയുടെ ജ്യേഷ്ഠാനുജന്മാരോട് നല്ല രൂപത്തിൽ നാം പെരുമാറാൻ വേണ്ടി കഴിയണം. ഉപ്പയുടെ കൂട്ടുകാരോട് ആ പഴയ ബന്ധം ഉപ്പ കാത്തു സൂക്ഷിച്ചതുപോലെ നമുക്കും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കഴിയണം. അപ്പോഴാണ് ഖബറിൽ കിടക്കുന്ന ഉപ്പയോടുള്ള ബാധ്യതകൾ നിറവേറ്റിയ മക്കളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടുകയുള്ളൂ എന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടുപോയ നമ്മളെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ബന്ധപ്പെട്ട ആരൊക്കെയുണ്ടോ അവരോടൊക്കെയുള്ള സ്നേഹബന്ധം മരണശേഷവും കാത്തു സൂക്ഷിക്കാൻ, ഈ പറയപ്പെട്ട രൂപത്തിലെല്ലാം കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.